വടക്കേക്കര പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സനീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സനീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അനുമാനിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ നാടിനകത്ത് മാറിക്കൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ്റാറിന് ശേഷമുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെ സ്ഥിതി നമുക്കറിയാം. തൊണ്ണൂറ്റാറിന് മുമ്പ്, കേരളത്തിലെ ജനകീയാസൂത്രണം വരുന്നതിന് മുമ്പ് നമ്മുടെ നാട് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ആ ഗ്രാമത്തിന്റെ ഓരോ മുഖവും മാറുന്നതിന് ജനകീയാസൂത്രണം വഹിച്ച പങ്ക് ചെറുതല്ല എന്ന് ഏവർക്കും അറിയാം. നമുക്ക് നമ്മുടെ വിഭവം കുറവാണ് പഞ്ചായത്തിൽ. ആ വിഭവത്തെ കൂട്ടേണ്ടതുണ്ട്. കൂട്ടുക എന്നത് ആർക്കും ഉൾക്കൊള്ളുന്ന കാര്യമല്ല. പക്ഷെ കൂട്ടാതെ തന്നെ നമ്മുടെ ടാക്സുകൾ, നമ്മുടെ ബിൽഡിംഗ് ടാക്സ്, നമ്മുടെ മറ്റ് പ്രൊഫഷണൽ ടാക്സ് ഉൾപ്പെടെയുള്ള തുകകളെ സംബന്ധിച്ച് നമ്മുടെ ഉണ്ട്.
ദിവ്യ സനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president K B Binshad, Sindhu Manoj, K K Girish, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K M Ambrose, secretary Ajitha, block panchayat president P R Saijan, block vice president Jaseelal, block member Achu T Ranjan, വികസനകാര്യ chairman George Varghese, plan clerk Unnikrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതേ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
യോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ, ആ കട.
Paravur Gold Jewellery, North Paravur.